അതായത് ഇവിടെ കാണാത്ത ഒരുപാട് ഇനം വിത്തുകൾ ആണ് ഇറ്റലിയിൽ നിന്ന് അയച്ചു കൊടുക്കുന്നത് കേട്ടാ. അപ്പൊ ഇവര് എല്ലാം കേരളത്തിലെമ്പാടും വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് അല്ലേ? അതെ, വെറൈറ്റി ചീര, ബീറ്റ്.
അങ്കിളിനും തരും.
ബീറ്റ്റൂട്ട്.
എനിക്ക് തരുമല്ലേ? ആ ശരി, എനിക്കും തരും.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീട്. ഇതാണ് എൻ്റെ കുടുംബം. ഇത് വാപ്പിച്ചി ഫിറോസ് അഹമ്മദ്, ഉമ്മച്ചി നാസില, ഇത് ഫാദിൽ മുഹമ്മദ്, അനിയൻ, ഇത് ഞാൻ ഫരീദ, ഇത് ഫാദിയ ഫിറോസ്. ഇത് ഞങ്ങൾക്ക് കിട്ടിയ അവാർഡാണ് ഇതൊക്കെ.
ജീവിതത്തിൽ നിങ്ങൾക്ക് ആരാകാനാണ് ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾക്ക് നല്ല മനുഷ്യനാവാൻ ആഗ്രഹം. പ്രകൃതിയെയും മനുഷ്യനെയും ജീവജാലനെയും സ്നേഹിക്കുന്ന നല്ലൊരു മനുഷ്യനാവാനാണ് എനിക്കും എൻ്റെ വാപ്പയ്ക്കും ഇഷ്ടം.
ഇളയമോളോട് ചോദിക്കാം, എന്നാണ് ആഗ്രഹം?
എനിക്കത് തന്നെയാ ദാദാബി പറഞ്ഞ തന്നെ, പ്രകൃതിനെയും മനുഷ്യനെയും പക്ഷികളെയും എല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല മനുഷ്യനായി വളരാൻ.
എന്നാണ്? ആലപ്പുഴ ജില്ലയിലാണുള്ളത്. വട്ടയാൽ വാർഡിലെ രണ്ട് കൊച്ചു മിടുക്കികളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. പേരെന്ന് പറഞ്ഞ മേളെ, പേര് പറ.
ഫരീദ ഫിറോസ്.
ഫാദിയ ഫിറോസ്.
എന്താണ് ഇവിടുത്തെ വെറൈറ്റികൾ എന്തൊക്കെയാണ്?
Fruits, vegetables, flowers.
ആ, അപ്പൊ നമുക്കെല്ലാം കണ്ടല്ലോ.
മൊത്തം 420 ചട്ടിയുണ്ട്.
അല്ല, 400 ചട്ടിയില്ല, അതിനകത്ത് പൂക്കളും പച്ചക്കറിയൊക്കെ ആയിട്ട് എന്തോരം ഐറ്റംസ് ഉണ്ട്?
ആ,
എത്ര വെറൈറ്റികളുണ്ട് മൊത്തം ടോട്ടലി?
പൂക്കൾ 20 ടൈപ്പ് ഉണ്ട്, വെജിറ്റബിൾസും 20 ടൈപ്പ് ഉണ്ട്, ഫ്രൂട്ട്സും 30 ടൈപ്പ് ഉണ്ട്.
ആ, 30 ടൈപ്പ് ഉണ്ടല്ലേ? ഓ ശരി. അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാം ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്.
എത്ര നാളായി തുടങ്ങിയിട്ട് ഇപ്പം?
5 വർഷം.
5 വർഷം അല്ലേ? വാ, ഇനി മേലോട്ട് വാ വാ.
അതിനു മുമ്പ് വാപ്പി ജനിച്ചപ്പോൾ മുതൽ കുഞ്ഞുനാൾ മുതൽ വാപ്പിയോട് ചെയ്യുന്നുണ്ട്.
ആ, ഓ ശരി ശരി.
അങ്ങനെ ഇപ്പൊ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 വർഷമായി.
ഇപ്പൊ ഏതൊക്കെ പുരസ്കാരങ്ങളാണ് കിട്ടിയത് നിങ്ങക്ക്?
ഞങ്ങൾക്കിപ്പം സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ്റെ,
ഫൗണ്ടേഷൻ.
ആ
പിന്നെ അപൂർവ ചാരിറ്റബിൾ സൊസൈറ്റി, പിന്നെ മറ്റേ ശിശുവികസന വകുപ്പിൻ്റെ ആ ഒരു പുരസ്കാരം, പിന്നെ പിന്നെന്തുവായിരുന്നു,
ആ ആ പിന്നെ വേറെ എന്നാക്കാണ് ഇട്ടിരിക്കണത്? അത് മാത്രല്ല, പിന്നെ ആ അതേ ഇവിടെയാണ് യഥാർത്ഥ കൃഷി നടക്കുന്നത് കേട്ടാ.
യെസ്.
അടിപൊളി അടിപൊളി.
ഇത് പച്ചമുളക്, ഇത് പച്ചമുളക് സെറ എന്ന് പറയുന്ന ഇനമാണ്.
സാറേ,
സെറ.
സെറ സെറ.
ഞാൻ ചെയ്യണ വെറൈറ്റി തന്നെയാണല്ലോ ഇത്. ആര് പറഞ്ഞു ഇതൊക്കെ ചെയ്യാൻ?
ആ, ഇതൊക്കെ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നതാ ഇതൊക്കെ.
ആണല്ലേ? ആ, ഇവിടെ സിറ ഇനത്തിൽപ്പെട്ട മുളകാണ്.
സെറ
എന്റെ എരിവ് എങ്ങനെയുണ്ട്?
സൂപ്പറാ, നല്ല എരിവ്. ഒരു കറിക്ക് ഒരെണ്ണം.
ഈ ഒരു കറിക്ക് എത്ര ഇടണം?
ഒരെണ്ണം.
ഒരെണ്ണം മതിയല്ലേ?
ആ,
നല്ല എരിവാ. പിള്ളേർ പറഞ്ഞ കറക്റ്റ് കേട്ടാ. ഈ കറിയൊക്കെ നിങ്ങൾ നടക്കുവാ? കറിയൊക്കെ നിങ്ങൾ വെക്കുവാ എങ്കിലും?
ഞാൻ അങ്ങനെ കറിയൊക്കെ ഇല്ല, മുട്ട പൊരിക്കും, ചായയൊക്കെ ഉണ്ടാക്കും.
ആ, മുട്ട പൊരിക്കും.
ഇത് ഇഞ്ചി.
ഇത് നമ്മുടെ എന്തുവാണ്, ജ്വാലാമുഖി എന്ന് പറഞ്ഞ ഇനമാണിത്.
ആ, ഉണ്ടമുളകല്ലേ?
ജ്വാലാമുഖി ഉണ്ടമുളക്.
ഇത് ചില കടയിലൊക്കെ വരാറുണ്ട് സാധനം.
പിന്നെ ഇത് ഇഞ്ചി.
ആ,
ഇത് കാന്താരിയാണ്, നല്ല എരിവുള്ള കാന്താരിയാണ്.
നല്ല എരിവുള്ള കാന്താരി.
ഈ മുന്തിരി.
മുന്തിരി
ആ, മുന്തിരി.
ഈ സ്ഥലത്ത് എപ്പോഴും പ്രത്യേക സാധനങ്ങളാണ് വെക്കുന്നത്.
ആണ് വെക്കുന്നത്.
എന്നാ പ്രത്യേകത?
ഈ കഴിഞ്ഞ 4-ാം ഘട്ടത്തിൽ ഇവിടെ മൊത്തവും
ഇതിപ്പോ
ആ
കൂണായിരുന്നു, കൂൺ കൃഷി, കോക്കോ
മറ്റേ ഇതായിരുന്നു, സ്വീറ്റ് കോൺ.
ആ
സ്വീറ്റ് കോൺ.
ഈ വർഷം മൊത്തം കൂർക്കയാണ്, ചൈനീസ് പൊട്ടാറ്റോ.
കൂർക്ക.
അല്ലേ? ഓ ശരി. എത്ര നാളായി നട്ടിട്ടത്?
ഇത് ഇപ്പൊ 5-ാം ഘട്ടത്തിൽ നട്ടതാ ഇത്.
ഇതെല്ലാം കുറേ ഉണ്ടായിരുന്നു. ഈ വരുന്നവർക്കെല്ലാം ഇതിന്റെ തുമ്പ് ഒടിച്ചു കൊടുക്കും ഞങ്ങള്. അതാകുമ്പോ അവിടെ കിടന്ന് അത് കിളുത്തോളും.
അതായത് നുള്ളി നുള്ളി കൊടുക്കണമെങ്കിൽ
ആ.
ആ
അവർക്ക് കൊണ്ട് വെച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും.
ആ
നല്ല സ്മെല്ലായിട്ട് നമ്മുടെ ഇവിടെ നാട്ടിലെ കൂർക്ക കൃഷി ചെയ്യണമെങ്കിലേ അല്ലേ, പുറത്തുനിന്ന് തന്നെ കൂർക്ക പോലെ നല്ല അല്ലേ, നല്ല മണവും നല്ല കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഈ ഏരിയയിൽ ഫുള്ള് കൂർക്ക. അവിടെ എന്നാക്കിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് പ്രധാനമായിട്ടും?
കൂർക്ക, വഴുതന, പയറ്, പടവളം. ഇതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
പടവളം.
പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ.
ഇത് നിങ്ങൾ സ്കൂളിലെ കൃഷി ഉണ്ടാ?
സ്കൂളിൽ കൃഷി ഉണ്ട്.
ഉണ്ടാ? ഏത് സ്കൂളിലാണ് പഠിക്കുന്ന രണ്ടുപേരും?
ഇത് Saint Joseph.
Saint Joseph.
എത്രയിലാണ്
ഞാൻ 7-ല്,
ഫോർത്ത്.
മോളാ?
7, 4.
ആണല്ലേ? അനിയൻ എത്രയല്ല പഠിക്കണ?
LKGയില്.
അനിയൻ LKG.
LKG. പറിച്ചു കളയുവാ വന്നിച്ചു.
ഇല്ല
അല്ലല്ല, ഞങ്ങൾ കൂടെ നിർത്തി പറപ്പിക്കും.
ആ ആണല്ലേ?
അല്ലേ അവനെല്ലാം പറിച്ചു ഊരക്കളയും.
ശരി ശരി. നിങ്ങളാ വീട്ടിൽ വെക്കാറുണ്ടാ?
ഇല്ല,
ഇല്ല ഇല്ല.
നിങ്ങൾ കൂട്ടാണല്ലേ?
ഈ കാര്യത്തിൽ
നിങ്ങൾ രണ്ടുപേരും കൂട്ടാണോ?
കുഴപ്പമില്ല.
വാപ്പയാണ് ഞങ്ങൾ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. ഉമ്മച്ചി ഹെൽപ്പ് ചെയ്യും. ഉമ്മച്ചിയെ ഹെൽപ്പ് ചെയ്യും.
ഉമ്മച്ചി അടുക്കളയിലൊക്കെ ആയിട്ട് തിരക്കായിരിക്കും അല്ലേ എപ്പോഴും? ഇതെന്നെ വെറൈറ്റി തക്കാളിയാണ്?
തക്കാളി ബുള്ളറ്റ്.
തക്കാളി ശക്തി എന്ന് പറയുന്നത്.
ബുള്ളറ്റാ?
ആ, ശക്തിയും ഉണ്ടായിരുന്നു, ബുള്ളറ്റും ഉണ്ടായിരുന്നു.
ആ, ശക്തി. ആ
ഇപ്പോൾ ഉള്ളത് ശക്തിയാണ്.
അതായത് മിക്കതിന്റെ പേര് ബ്രാൻഡ് നെയിം ഒക്കെ എനിക്ക് അറിയാമല്ലോ, പക്ഷെ പിള്ളേർ ഇതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന സാധനം കേട്ടാ. ചീര വെറൈറ്റി വല്ലതും അറിയാമോ?
ആ, ഇത്
പേരറിയാവാ?
ഈ ശക്തി മയിൽപ്പീലി ചീര.
മൽപ്പിലി ചീരയാണ്.
മയിൽപ്പിലി ചീര അല്ലേ?
ആ,
നിങ്ങൾക്ക് ചോപ്പ് ചീര വെക്കാറില്ലേ നിങ്ങള്?
ചുവപ്പ് ചീര ഉണ്ട്, പ്ലാത്താങ്കര താഴെ ഉണ്ട്.
പുറകില.
ആണല്ലേ? അങ്ങനെ. ഓ ശരി ശരി. ഇവിടെ വെണ്ടേക്കായല്ല.
പിന്നെ വെണ്ട,
ആ, അങ്കിള് വരാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഇതൊന്ന് പറിക്കാതിട്ടിരുന്നത്.
ഓ ശരി ശരി. പിന്നെ വളപ്രയോഗം എന്തൊക്കെയാണ്
മെയിനായിട്ട് ചാണകം, ചകിരിച്ചോറ്,
ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്
ആ
എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നല്ലേ? ലിക്വിഡ് ഫോമിലുള്ള വളങ്ങളെല്ലാം കൊടുക്കാറുണ്ടോ? മൈക്രോ ന്യൂട്രിയൻസ് വല്ലതും കൊടുക്കാറുണ്ടോ?
ഇല്ല, ആകെ പെസ്റ്റിസൈഡിന് അടിക്കുന്ന പിന്നെ ഞങ്ങൾ എന്തുവാ ഗാർലിക് സ്പ്രേ ആണ്, അത് നമ്മൾ ഉണ്ടാക്കും, അതടിക്കും.
ആ ആ
അല്ലാതെ പിന്നെ മറ്റേ കാന്താരി മിക്സർ അടിക്കാറുണ്ട്.
ആ
അല്ലാതെ പിന്നെ നമ്മൾ സുഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി
ആ
ഒഴിക്കും.
പെസ്റ്റിസൈഡ്സ് വരാതിരിക്കാൻ അതിനും അടിക്കും.
അടിച്ചു കൊടുക്കും. അമ്മത്തല്ല, അതോടൊപ്പം തന്നെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള വളങ്ങൾ കിട്ടും. ചെറിയ ചെറിയ ഡെഫിഷ്യൻസി പലപ്പോഴും ഉണ്ടാവും. അത് നമുക്കിപ്പം ഈ എന്നാ വളം ഇട്ട് വരുന്നാലും ചെറിയ ചെറിയ മൈന്യൂട്ടായ സാധനങ്ങൾ കിട്ടത്തില്ല. അപ്പം അങ്ങനെ കൊടുക്കുമ്പോഴാകുമ്പോൾ കുറച്ച് ഈൽഡ് കിട്ടും. ഇപ്പം കിട്ടുന്നേക്കാളും ഈൽഡ് കിട്ടും.
ഈൽഡ് കിട്ടും.
അപ്പൊ അതോടെ നമ്മൾ കൊടുത്തു തുടങ്ങാം കേട്ടോ. ഇപ്പൊ നല്ല ഓൾറെഡി ഗ്രോത്ത് ഒക്കെ ഉണ്ട് നന്നായിട്ട്. ഈ വളം നമ്മൾ ബേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കുക.
ഒരാഴ്ച കൂടുമ്പോൾ ഒന്നുകൂടി ഇട്ട് കൊടുക്കും.
ആ ഇട്ട് കൊടുക്കും. അതായത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണ്, അതായത് ഈ തോട്ടം കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് പരിചരിക്കുന്ന ഒരു തോട്ടമാണ് അല്ലേ?
ഇത്
നിങ്ങൾ ഏത് സമയം പിള്ളേർക്കൊക്കെ ഇല്ല ഇല്ലെന്നാണ് എല്ലാവരും പറയണത്. രക്ഷകർത്താക്കൾ കൂടുതലും കൃഷിയിലേക്കൊക്കെ വിടാറുമില്ല. നിങ്ങൾ എങ്ങനെയൊക്കെയാണ് സമയം കണ്ടെത്തുന്നത് പ്രധാനമായിട്ടും?
ഞങ്ങൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പേയും
സ്കൂളിൽ പോകുന്നതിന് മുന്നേയും സ്കൂളിൽ
ആ
സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷവും
പോകുന്നതിന് ശേഷവും.
എത്ര മണിക്ക് എഴുന്നേക്കും രാവിലെ?
6 മണിക്ക്
രാവിലെ 6 മണി
6 മണിക്ക് എഴുന്നേറ്റ് ഇവിടെ വന്ന് നോക്കും.
വെള്ളം ഒഴിക്കും.
ആ
പോകും.
ഒരു 6:30 ആകുമ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയും. പിന്നെ കളയൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളഞ്ഞിട്ട് ഞങ്ങൾ മദ്രസയിൽ പോകും.
ആ ആ
പിന്നെ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഒഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ പോകും.
ട്യൂഷൻ
കളിക്കാൻ സമയമുണ്ടാ?
കളിക്കാൻ വന്നിട്ട് കളിക്കും, ട്യൂഷനിൽ നിന്ന് വന്നിട്ട്.
അങ്ങനെ എല്ലാത്തിനും സമയമുണ്ട്.
ആ, എല്ലാം നടക്കും,
അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്നുള്ളതാണ് അല്ലേ? വേണമെങ്കിൽ ചക്ക.
പേരിലും കായ്ക്കും,
പേരിലായിരിക്കും.
ഓ, ആര് പഠിപ്പിച്ചു തന്നെ ഇതൊക്കെ?
എല്ലാം അറിയാം.
എല്ലാം അറിയാന്ന് പിള്ളേരാ കേട്ടാ.
ഇതേതൊക്കെയാണ്?
ഇത് കോളിഫ്ലവർ, ക്യാബേജ്.
ഇത് കോളിഫ്ലവർ, അത് ക്യാബേജ്.
അത് ഏത് കേരളത്തിൽ ഏതൊക്കെ സമയത്ത് നടാൻ പറ്റും? കൃത്യം ഒരാൾ പറ, ഇളയോള് പറ. ആ ഓ എന്റെ ദൈവം, തണുപ്പുള്ള
തണുപ്പുള്ള സമയം.
അങ്ങനെ അല്ലാതെ നമുക്ക് 2 ഐസ് ക്യൂബ് വെച്ച് എല്ലാത്തിനും ഇട്ട് കൊടുത്താൽ തണുപ്പ് കിട്ടും.
സമയത്ത്. ആ
അങ്ങനെ ചെയ്യാറുണ്ട് ഞങ്ങൾ.
ഓ ശരി ശരി. ആ അങ്ങനെയൊക്കെ ചെയ്തൊക്കെ റെഡിയാക്കി എടുക്കും. ശരി ശരി ശരി.
പിന്നെ ബാക്കില് ഏത്തപ്പഴം,
3 തരത്തിലെ പഴമുണ്ട് ബാക്കിൽ.
ഓഹോ.
ഏത്ത, റോബസ്റ്റ, ഞാലിപ്പൂവൻ, പിന്നെ സീതപ്പഴം നിപ്പുണ്ട്, പിന്നെ പൈനാപ്പിൾ നിപ്പുണ്ട്.
നിപ്പുണ്ട്. അതായത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, 4 സെന്റ് സ്ഥലത്താണ് ഇവിടെ ഈ കളിയെല്ലാം നടക്കുന്നതെന്നുള്ളതാണ്. ഇതെന്തിനാണ് വെച്ചിരിക്കുന്നത്? മഴ മരയും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്
മഴമറ കൂടുതൽ വെയിലടിക്കാതിരിക്കാനും പിന്നെ മഴ കൊള്ളാതിരിക്കാനും.
കൊള്ളാതിരിക്കാൻ വേണ്ടി മഴ മരമൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്നെയാണ് സംഭവം.
ഇഞ്ചി.
ഇഞ്ചി. ഇഞ്ചി എത്ര മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം?
ഇഞ്ചി ഒരു
ഇഞ്ചി ഇപ്പം വിളവെടുക്കാം.
ഇതിപ്പോ വിളവെടുത്താൽ മൊത്തം എത്ര കിലോ കാണും?
30 കിലോ ആണ്
ഏകദേശം 30 കിലോ ഉണ്ടാവും അല്ലേ? നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് വന്ന ആവശ്യത്തിന് എടുക്കാം.
എടുക്കാം. ഇപ്പൊ ഞങ്ങൾ വിളവെടുക്കുന്നില്ല, കുറച്ചുകൂടെ ആവട്ടെ എന്ന് കരുതിയിട്ട്.
ആവട്ടെ. ഇപ്പൊ വിളവെടുക്കുമ്പോഴൊക്കെ ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ട് പ്രധാനപ്പെട്ടവരൊക്കെ?
കളക്ടർ വന്നിട്ടുണ്ട്, DYSP വന്നിട്ടുണ്ട്,
ആ ആ
SP വന്നിട്ടുണ്ട്,
ADM വന്നിട്ടുണ്ട്, ഡിസ്ട്രിക്റ്റ് മറ്റേ
ആ
മജിസ്ട്രേറ്റ്.
ആ ആ
മജിസ്ട്രേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, പിന്നെ
സ്കൂളിലെ ടീച്ചർമാരൊക്കെ വരാറുണ്ടാ?
ജഡ്ജി വന്നിട്ടുണ്ട്.
സ്കൂളിലെ ടീച്ചർമാരൊക്കെ വരുവാ?
ആ വരും,
ആ,
ആ
കുട്ടികൾ വരും, കോളേജിൽ നിന്ന് പിള്ളേർ പഠിക്കാൻ വേണ്ടി വരും.
പഠിക്കാൻ വരുമല്ലേ? ആ ശരി ശരി. എനിക്ക് ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ് കിട്ടിയത്? ഏറ്റവും വലിയ ടോപ്പായിട്ട് കിട്ടിയത്, എനിക്ക് ഏറ്റവും സന്തോഷപ്പെട്ടൊരു പുരസ്കാരം ഏതാണ്?
അതില്ല, ഞങ്ങൾക്ക് പുരസ്കാരം കിട്ടുന്നതിലല്ലല്ലോ കാര്യം, ഓരോരുത്തരെ അഭിനന്ദിക്കുന്നതിലാണ് കാര്യം.
ആ ആണല്ലേ?
ഞങ്ങൾ ഒരു പ്രോത്സാഹനം നൽകുന്നില്ലേ, അതാണ് ഞങ്ങൾക്ക് സന്തോഷം.
ആഹാ. ഓ ശരി.
അല്ലാതെ പുരസ്കാരം കിട്ടിയതിന് അത്ര സന്തോഷമൊന്നും ഞങ്ങൾക്കില്ല.
നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടാവൂല.
ആ
അപ്പൊ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടാവും.
ആ ഞങ്ങൾക്ക് വിമാനത്തിൽ കയറണം.
അപ്പൊ നിങ്ങളുടെയൊക്കെ ആഗ്രഹം എന്താണ്?
വിമാനത്തിൽ കയറണം, വിമാനത്തിൽ കയറണം.
വിമാന? അതിന് അങ്ങനത്തെ ഒരു ആഗ്രഹം?
കാര്യം വേറൊന്നുമല്ല, ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ മേളിൽ കൂടെ എയർ റൂട്ടാണ്.
ആ ആ
അത് 10 മണിക്ക് മുമ്പേയോ പിന്നെ 3 മണിക്ക് മുമ്പേയൊക്കെ കാണാൻ പറ്റും.
ആ ആ
നല്ല നീലാകാശമാണെങ്കിൽ ഒരു പ്ലെയിൻ പറക്കുന്നതൊക്കെ കാണാൻ പറ്റും, നല്ലപോലെ കാണാൻ പറ്റും.
ആ ആ കാണാൻ പറ്റും. അപ്പൊ അന്ന് തുടങ്ങിയൊരു ആഗ്രഹമാണ്. എത്ര ആളാ അങ്ങനെ ആ ആഗ്രഹം തുടങ്ങിയിട്ട്?
ഞങ്ങൾ കുറേ നാളായി.
കുറേ നാളായി.
ആ അതിനെന്തൊക്കെ വല്ല അത് അങ്ങനത്തെ ലക്ഷ്യത്തിലേക്ക് വരാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്ന അവാർഡൊക്കെ ഞങ്ങൾ കൂട്ടി വെക്കുന്നു. കൂട്ടി വെക്കുന്നതിന് കൂടെ ക്യാഷ് പ്രൈസും കിട്ടാറുണ്ട്.
പൈസ
ആ
ആ ക്യാഷ് പ്രൈസൊക്കെ വാപ്പിടെ കൊടുത്ത് കൂട്ടി വെക്കും.
എത്ര വരെയായി?
ഒരു 3
അപ്പം ഒരു 25,000 രൂപയൊക്കെ ആയി കാണും.
25,000 രൂപ ആയല്ലേ? ഒരു രൂപ കളയല.
ഇല്ല,
ഡ്രസ്സൊക്കെ എടുത്തതിനെല്ലാം വാപ്പച്ചിരി ചെലവിലാണ് ഫുള്ള് പോണത്.
ആണ്, ഇല്ല,
നിങ്ങൾക്ക് കിട്ടുന്നൊന്നും ചെലവാക്കിയല്ല. അപ്പൊ ആ രീതിക്കൊക്കെയാണ് കാര്യങ്ങൾ പിള്ളേരെല്ലാം പോണത്. അമ്മതല്ല, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഈ മാമന്മാരും മാമിമാരും അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിള്ളേർക്ക് ഫ്ലൈറ്റിലൊക്കെ പോകാനൊരു താല്പര്യമുണ്ട്. അടിപൊളി പിള്ളേരാണ്, അത് പറയാതിരിക്കാൻ പറ്റിയല്ല. അപ്പൊ ആരെങ്കിലും ഒന്ന് സഹായിക്കാമെങ്കിൽ ഇവർക്കൊക്കെ ഒന്ന് പറന്ന് പോവാ അല്ലേ? അല്ലെങ്കിലൊക്കെ 1-2 വർഷം കൂടെ കാത്തിരിക്കേണ്ടി വരും അല്ലേ? 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അല്ലേ എല്ലാവർക്കും കൂടെ പോകാനുള്ള സാഹചര്യം ഉണ്ടാവും.
പോവാ പോവാ.
അപ്പൊ എത്രയും പെട്ടെന്ന് നടക്കട്ടെ കേട്ടാ. എല്ലാവിധ ആശംസകളും.
Thank you.
കൃഷിയിലേക്ക് വന്നതിന്റെ പ്രധാന കാര്യം എന്താണ്?
ഇത് വാപ്പി ഉണ്ടല്ലോ, 20 വർഷം വാപ്പി ചെയ്തതാണ്.
ആ ആ
അപ്പൊ വാപ്പിയുടെ കൂടെ ഞങ്ങള് മടിയിരുന്ന് ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുനാൾ മുതൽ.
ദേ വാപ്പി ദേ നിൽക്കണേട്ടാ, ദേ വാപ്പിയാണ് ഫുള്ള് സപ്പോർട്ടായിട്ട് ഉള്ളത്.
കുട്ടികൾ കൃഷിയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ഇന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ മുഴുവൻ ഏറ്റവും മാരകമായ വിഷം അടിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ ചെയ്താൽ മാത്രമേ ഇനി ഭാവി തലമുറയിലേക്ക് നല്ല പച്ചക്കറികൾ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
ആ അതായത് ചൊട്ടല ശീലം ചൊട്ടല വരെ എന്നാണ്. അപ്പൊ പിള്ളേരത് കൃത്യമായിട്ട് നടപ്പാക്കി എന്ന് 100% അടിപൊളിയായിട്ട് പറയേണ്ടത്. സാധാരണ ഇപ്പൊ പിള്ളേരൊക്കെ എന്തെങ്കിലും കൃഷി ചെയ്താൽ പോലും അറിവ് ഉണ്ടാകത്തില്ല. പക്ഷെ ഇവര് 4-5 വർഷം അല്ലെ പൂർണ്ണമായിട്ട് അറിവ് അവർ സമ്പാദിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവരെയൊക്കെ വെച്ച് സ്കൂളിലൊക്കെ വലിയ വലിയ ക്ലാസ്സുകളൊക്കെ പിള്ളേർക്ക് കൊടുക്കാനുണ്ടല്ലോ, വലിയ മാറ്റമായിരിക്കും കേരളത്തിലെ കുട്ടികൾക്ക് വരാൻ പോകുന്നത്. മാത്രമല്ല നിങ്ങളൊക്കെ ഒരു 10ാം ക്ലാസ് എത്ര സമയത്തില്ലേ, ഉറപ്പായിട്ട് ഇതൊരു പാഠ്യപദ്ധതി തന്നെ എടുത്തു വന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ നിങ്ങളിവിടെ വരുന്നവർക്കൊക്കെ എന്തെങ്കിലും ഫ്രീ കൊടുക്കണമെന്നൊക്കെ പറയട്ടില്ല, എന്തൊക്കെയാണ് നമ്മുടെ പരിപാടികൾ?
ഞങ്ങള് വരാൻ നേരത്ത്, ഓരോരുത്തർ വരാൻ നേരത്ത് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇവിടുന്ന് പറിച്ചു കൊണ്ടുപോകും.
പച്ചക്ക
ഞങ്ങള് പൈസയൊന്നും വാങ്ങിക്കത്തില്ല, വിൽക്കുന്ന പരിപാടിയൊന്നും ഇല്ല.
ആ ആ
അവർക്ക് ആവശ്യമുള്ള അവർക്ക് ഞങ്ങൾ പറിച്ചു കൊടുക്കും, അവർക്ക് ആവശ്യമുള്ള എല്ലാം കൊടുക്കും,
കൊടുക്കും. ബാക്കി നമ്മുടെ വീട്ടിലേക്കും
എടുക്കും.
എടുക്കും.
എടുക്കും. വീട്ടിലേക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന പച്ചക്കറികളൊക്കെ അളവ് വളരെ കുറവാണ് അല്ലെ? അത്യാവശ്യമുള്ളത് മാത്രം വാങ്ങാറില്ല, നല്ലത് മാത്രം കഴിച്ച് ശീലിക്കുക എന്നുള്ളതാണ് അല്ലെ?
പുറത്തങ്ങനെ വാങ്ങാറില്ല.
ജീവിതത്തിൽ നിങ്ങൾക്ക് ആരാകാനാണ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ?
ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ആകാൻ ഇഷ്ടമല്ല.
ആ ഇഷ്ടല്ലേ?
അല്ല, ഞാൻ ഇങ്ങനെ പോലീസാവാനൊന്നും അല്ല,
പോലീസാണോ? പട്ടാളാണോ? പിന്നെ എന്നാ ആണോ?
ഞങ്ങൾക്ക് നല്ല മനുഷ്യനാവാൻ ആഗ്രഹം. പ്രകൃതിയെയും മനുഷ്യനെയും ജീവജാലനെയും സ്നേഹിക്കുന്ന നല്ലൊരു മനുഷ്യനാവാനാണ് എനിക്കും എൻ്റെ വാപ്പയ്ക്കും ഇഷ്ടം.
ഇളയമോളോട് ചോദിക്കാം, എന്നാണ് ആഗ്രഹം?
എനിക്കത് തന്നെയാ ദാദാബി പറഞ്ഞ തന്നെ, പ്രകൃതിനെയും മനുഷ്യനെയും പക്ഷികളെയും എല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല മനുഷ്യനായി വളരാൻ.
എന്നാണ്? ആ ആണല്ലേ? ഓ, അനുസരിച്ചാണ് ജീവിതം മുഴുവനും. ശരി ശരി, അടിപൊളിയാട്ടാ.
ഇത് ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച ബദാമാണ്. ബദാം നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുതിർത്തി ആ അടുത്ത ദിവസം ആ സമയത്ത് തന്നെ ആ വെള്ളം എടുത്ത് മാറ്റിയിട്ട് പിന്നെയും വെള്ളം ഒഴിച്ച് വെച്ച് അതുപോലെ റിപ്പീറ്റ് 3 ദിവസം ചെയ്യും.
ഓഹോ.
3 ദിവസം ചെയ്ത് കഴിഞ്ഞ് ആ ബദാം എടുത്തിട്ട് അതിൻ്റെ തുമ്പ് വെട്ടിയെടുക്കും.
ആ
തുമ്പ് വെട്ടിയെടുത്ത് ടിഷ്യൂ പേപ്പർ നനയ്ക്കും.
ആ
ടിഷ്യൂ പേപ്പറിനോട്ട് വെച്ച് കൊടുക്കും. 3 ടിഷ്യൂ പേപ്പർ അതിൻ്റെ പുറത്തോട്ട് വെച്ച് 20 ദിവസം ഫ്രിഡ്ജിൽ വെക്കും.
ആ
ഫ്രിഡ്ജ് വെക്കുമ്പോൾ അത് മുള വരും. മുള വന്നതിന് ശേഷം ഇതേപോലെ ചകിരിച്ചോറ് സെറ്റ് ചെയ്തിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുക്കും. അതിൻ്റെ ആ ഒരു റൂട്ടിൻ്റെ ഭാഗം മാത്രമേ വെച്ച് കൊടുക്കത്തുള്ളൂ.
ഓ, അല്ല
അല്ല
കാണുന്ന രീതി വെക്കണം, അത് കാണുന്ന
കാണുന്ന രീതി വെക്കണം അല്ലേ?
വെക്കണം, അല്ലെങ്കിൽ വെള്ളം കയറി.
ഇല്ലെങ്കിൽ
ഈ അറിവ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
അറിവ് ഞങ്ങൾ പരീക്ഷണത്തിൽ ചെയ്ത സാധനം.
ഓ ശരി. ഇതേ ബദാം കണ്ടത്, ബദാം അതിന്റെ കിളത്ത് നിപ്പുണ്ട്. ഇത് കേരളത്തിൽ സാധാരണ കൃഷി ചെയ്യാറുണ്ടാ ബദാം? ഞാൻ ഇസ്രായേലിൽ പോയ സമയത്തൊക്കെ അവിടെ ബദാം നന്നായിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ക്ലൈമറ്റ് നിങ്ങളൊന്ന് പരീക്ഷിച്ച നല്ല സെറ്റ് നല്ല സ്ഥലത്ത് വെക്കണം. നന്നായിട്ട് ഈ ഇതിൽ നിന്ന് മാറ്റണം, വേറൊരു പ്ലോട്ടിലേക്ക് നമുക്ക് മാറ്റി വെക്കണം.
വെയിൽ കൊള്ളണം. വെയിൽ കൊള്ളണം.
ആ അതിൽ പരീക്ഷണം വിജയിക്കട്ടെ കേട്ടാ.
ഞങ്ങളുടെ കൃഷി കണ്ടിട്ട് എന്തുവാ ഇറ്റാലി വിദേശിയായിട്ടുള്ള സിൽവാന സിവിയോണി അയച്ചിട്ടുള്ള വിത്തുകളാണ് ഇതൊക്കെ. എൻ്റെ ആൻറ്റി അയച്ചതാണ് വെറൈറ്റി വിത്തുകൾ, ഇറ്റാലിയിലുള്ള വെറൈറ്റി വിത്തുകളാണ് ഇതൊക്കെ.
എങ്ങനെ പരിചയപ്പെട്ട ആന്റിയായിട്ട്?
ആൻറ്റി ഇങ്ങനെ ഇവിടെ എന്തുവാ ടൂറിസ്റ്റിന് വന്നതാ.
ഓ ഓ
അപ്പം ഈ ഇങ്ങനെ വന്നപ്പം ഞങ്ങളെ വീട്ടിലോട്ട് കയറി. ഈ കൃഷിയായിട്ട് താല്പര്യമുള്ളതാ.
ഓ ഓ ആ ആ
അവർ ഇറ്റാലിയിൽ വലിയ കൃഷിയൊക്കെ ചെയ്യുന്ന ആളാണ് ആൻറ്റി.
ഓ
അപ്പം കൃഷിയൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി ഇറങ്ങിയപ്പം ഇങ്ങനെ ഒരു തപ്പി തപ്പി ഞങ്ങളുടെ വീട് എത്തി.
വീട്ടിലെത്തി. അങ്ങനെ കൊണ്ടുവന്ന അയച്ചു തന്ന വിത്തുകളാണിത്.
ആ, അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടപ്പോൾ അയച്ചു തന്നതാ.
അപ്പൊ ഏതൊക്കെയാണ് നിങ്ങൾ കാണിച്ചു തന്നെ? ഏതൊക്കെയാണ് ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഇത് സുസുക്കി, ഇത് ടൊമാറ്റോ.
എല്ലാം വെറൈറ്റി അല്ല. ഇത് തക്കാളിയാണല്ലേ?
ആ,
ആ.
ഓ,
ഇത് ബുള്ളറ്റ് എന്ന് പറഞ്ഞ തക്കാളിയാണ്.
ബുള്ളറ്റ്. ആ
ഇത് ഒരു തരം ചീരയാ.
ചീര.
ആ ആ
ഇത് ചില്ലിയാണ്, Variety chilli,
ചില്ലി.
chilli.
ഇതും ചില്ലിയാ.
റിങ്കോ.
റിങ്കോ.
ആ, ഇത് ഒരു തരം വെജിറ്റബിളാ, ഒരു തരം വെജിറ്റബിൾ.
ഓ,
വെജിറ്റബിളാ.
ഏറ്റവും അല്ലേ?
ഇത് ബ്രിഞ്ചാളാ, അവിടുത്തെ ബ്രിഞ്ചാൾ.
ബ്രിഞ്ചാൾ.
ഓ ശരി ശരി. ഇനിയിപ്പോ ഇതൊക്കെ കൃഷി ചെയ്യണ പരിപാടി?
അല്ല, ഇവ കുറച്ച് ഒന്ന് പരീക്ഷണം ചെയ്ത് നോക്കും.
ആ ആ
എന്നിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെ അല്ല മൊത്തം ചെയ്യുന്നത്, അതിന് പകരം കൃഷി ചെയ്യുന്ന സ്ഥലത്ത് കൊടുക്കും.
ആ ആ
എന്നിട്ട് ഇത് മൊത്തം പോപ്പുലർ ആവാൻ വേണ്ടിയിട്ട്.
ആ കൊടുക്കും. ഇവിടെയൊക്കെ എല്ലാവർക്കും ആകാൻ വേണ്ടി അല്ലേ?
ആ.
അതായത് ഇവിടെ കാണാത്ത ഒരുപാട് ഇനം വിത്തുകൾ ആണ് ഇറ്റലിയിൽ നിന്ന് അയച്ചു കൊടുക്കുക കേട്ടാ. അപ്പൊ ഇവര് എല്ലാം കേരളത്തിലെമ്പാടും വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് അല്ലേ? വെറൈറ്റി ചീര,
അങ്കിളിനും തരും.
ബീറ്റ്റൂട്ട്.
എനിക്ക് തരുമല്ലേ? ആ ശരി ശരി, എനിക്കും തരും.
ആ.
ഉറപ്പായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ
ഇത് ഉള്ളിയാണ്.
അല്ല.
ഉള്ളി അല്ല, ഉള്ളിയുടെ ഈ പോലെ ഇരിക്കുന്നത്.
ആ.
ഇതെന്നാ സാധനം? ഇതും ഉള്ളി ഒണിയൻ തന്നെയാണ് അല്ലേ?
ഉം.
സവോളയുടെ വേറെ സാധനമാണ്.
ആ, ഇത് ഓണിയൻ.
എത്ര മൊത്തം ഉണ്ടോ? എത്ര?
കൊറേ ആണ്.
മൊത്തം ഒരു
ഒരു 10-12 ഉണ്ടല്ലേ?
ആ.
എല്ലാം വെറൈറ്റി, കേരളത്തിൽ ഇല്ലാത്ത ഇനങ്ങളാണ്.
സാധനം.
സാധനങ്ങൾ.